ഫ്രണ്ട്സേ തന്നെയാണേ. അപ്പം ഞാനിതാ ആ, ഇന്ന് എട്ട് ഒമ്പത് പത്ത് ഇന്നാണ് സാഹിത്യോത്സവ്. ആ, ശരിക്കും നമ്മൾ കാണേണ്ട കൂട്ടത്തിലെന്ന് പറയില്ലേ, അത് ഇന്നാണ്. ഇന്ന് ആ, മൂന്ന് ദിവസം നല്ല ആ, നല്ല പരിപാടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൂരെയുള്ള ആളുകൾ, ഇങ്ങോട്ട് എത്തിച്ചേരാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നത്. ആ, ഞാൻ ശരിക്കും സ്റ്റേജിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ, നിങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നു ആ, അതിൻ്റെ ബ്ലോഗ് ഒന്ന് ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഉണ്ണിയപ്പ കടയിലാണ്. ഉണ്ണിയപ്പമൊക്കെ ചുട്ടിട്ട് നമ്മുടെ ആ, കടയുടെ ഇടതും വലതുമായിട്ടാണ് ആ, ഈ സ്റ്റേജുകളുള്ളത്. അപ്പം ഞാനിപ്പോൾ പോകുന്നത് മൂന്നാമത്തെ സ്റ്റേജിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഞാനിതാ മൂന്നാമത്തെ സ്റ്റേജിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കയറുന്നതിന് മുന്നേ തന്നെ ആ, ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പഴമയെ ഓർമ്മപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ പിന്നിൽ അവർ ഓരോരുത്തരും ആ, നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഓരോ മക്കളും അവരവരുടേതായ എഫേർട്ട് എടുത്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ദാ ചർക്ക ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നല്ല പാലക്കാടൻ പനയോല കൊണ്ട് അവരൊരു ഷെഡ് പണിതിരിക്കുന്നു. പിന്നെ ഇതേ കാളവണ്ടി ഒക്കെ വ- പണിപ്പുരയിലാണ് കേട്ടോ, വർക്കുകൾ തീരുന്നതേ ഉള്ളൂ. എന്നാലും ആ, കുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവര് ഏത് ഏ, എവിടെയാണ് പഠിക്കുന്നത്, ഏ, മർക്കസിലാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതും കൂടെ അവരുടെ അടുത്തൊന്ന് ജസ്റ്റ് ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് കയറി ചോദിച്ചു നോക്കട്ടെ അവരെവിടെയാണ്. കുട്ടികളുള്ളത് കൊണ്ട് അവരടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അയ്യോ, അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ, ഞാനായിട്ടാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. അവർ സംസാരിച്ചിരുന്നു, പക്ഷെ അതെൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. അതെ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ആ, മണ്ണാർക്കാട്.
എവിടെ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് അല്ലേ? മണ്ണാർക്കാട്. ഇത് നിങ്ങൾ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾ അല്ലല്ലോ,
വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേറ്റ് കമ്മിറ്റി ഓരോ മദ്രസകളെ ഏൽപ്പിച്ചതാണ്.
വിദ്യാർത്ഥികൾ. ആ ആഹാ ഓ ഓ അങ്ങനെ ചെയ്തു.
ഓരോ സ്റ്റേജ് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
അപ്പം ഫ്രണ്ടിലത്തെ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് കുട്ടികളാണോ?
ഫ്രണ്ടിലത്തെ മീൻസ് കവാടം, അത് വേറെ മദ്രസയിലെ കുട്ടികളാണ്.
ആ, കവാടം കവാടം മദ്രസ കുട്ടികൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, പുറത്തുനിന്ന് ആരുമില്ല അല്ലേ?
ആ, ഫുള്ള്. ഇല്ല ഇല്ല.
Okay okay okay, thank you കേട്ടോ. അതിമനോഹരമായി ഈ കവാടം നിർമ്മിച്ചിരിക്കുന്നത് ദാരുൽ ഹസനാത്ത് കോളേജ് വിദ്യാർത്ഥികളാണ്. അപ്പം എല്ലാവരും ആ, ദൂരെ നിന്ന് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ആ, വേണ്ടി ഞാൻ ഈ ഒരു ആ, വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അവരുടെ എഫേർട്ടിന് അവർക്ക് ആ, തക്കതായ ആ, ഓരോ കാര്യങ്ങളും അവർക്ക് കിട്ടട്ടെ. അതായത് അവരുടെ കഴിവുകളെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ S S F മുന്നോട്ട് വന്നതും അതുപോലെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഈ എന്താ പറയുക, ലക്ഷാതി ലക്ഷം ആളുകളാണ് ഈ S S F എന്ന സംഘടനയിലുള്ളത്. അപ്പോൾ അതിൽ ചെറിയൊരു ഭാഗം എനിക്കും ആവാൻ കഴിഞ്ഞതിൽ ഞാനും ആത്മാഭിമാനം കൊള്ളുന്നു.